ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ കണ്ടില്ലേ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്. ഞാൻ നേരത്തെ കുറേ നാൾ മുമ്പ് ഈ ചട്ടി നട്ടാണ്. ഒരുപാട് മണ്ണൊക്കെ ഇട്ട് വെച്ചത് കാരണം ഭയങ്കര വെയിറ്റായി, അതുപോലെ തിങ്ങി നിൽക്കുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് കരുതിയാണ്. എന്നിട്ട് ഞാനതെല്ലാം ചട്ടിക്കകത്തുനിന്ന് പുറത്തെടുത്തു. ഇനി നമുക്ക് അധികം വെയിറ്റില്ലാതെ നന്നായിട്ട് വേരോടുന്ന രീതിയിലൊന്ന് നടാമെന്ന് കരുതിയാണ്. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, നല്ല ഹോളുള്ള ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ കുറേ ചകിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ ചകിരിയും തൊണ്ടുമൊക്കെ ആദ്യം ചട്ടിയുടെ അടിയിൽ വെക്കുകയാണ്. വെള്ളവും നന്നായിട്ട് വാർന്നു പോകണം, അതുപോലെ വെയിറ്റും കുറയണം. വേരോടാൻ തൊണ്ടും ചകിരിയൊക്കെയാണ് നല്ലതെന്ന് ഞാൻ ചില വീഡിയോകളൊക്കെ കണ്ടപ്പോഴാണ്. നേരത്തെ അല്ലേ നമ്മൾ മറ്റേ ഗ്രൗണ്ട് ഓർക്കിഡ് നേരത്തെ വെച്ചതല്ലേ, ഇപ്പം വീഡിയോ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നട്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാനിങ്ങനെയാണ് മാറ്റി നടുന്നത്. അതിനായിട്ട് കുറച്ച് കരിയിലൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കരിയിലൊക്കെ കൂടി അതിനകത്തേക്ക് ഇട്ടുവാണ്. അതുപോലെ അതിനടിവശം പകുതി ഭാഗത്തോളം തൊണ്ടും കരിയിലയെല്ലാം വെച്ചു. അതിന് അതിന് ശേഷം എന്താ കുറച്ച് മണ്ണും മണലും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുട്ടത്തോടും ചാരവും കൂടി പൊടിച്ച് വെച്ചത് അതിനകത്തിടുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാമെന്ന് കരുതിയാണ്. വീഡിയോ പിടിച്ചപ്പം തിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദാ ഇനിയിപ്പം നമുക്ക് എല്ലാ ചട്ടിയിലും ഒരുപോലെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓരോ ചെടികളും നട്ട് വയ്ക്കുകയാണ്. നന്നായിട്ട് അതിനകത്തേക്ക് കുറച്ച് മണ്ണും കൂടി ഇടുകയാണ്. അപ്പം നമുക്ക് വലിയ വെയിറ്റൊന്നും തോന്നുകയില്ല ഇങ്ങനെ വയ്ക്കുമ്പോൾ. വേര് നന്നായിട്ട് ഓടിക്കോളും, ചെടി നന്നായിട്ട് കിളുത്ത് കയറിക്കോളും. അങ്ങനെ എല്ലാ ചട്ടികളും ഞാനിതുപോലെ നിറച്ചു. നിറച്ചതിന് ശേഷം അതിന് ശേഷം എന്താ ഞാൻ ഫ്രണ്ടിൽ കൊണ്ടെല്ലാം അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും കളറൊക്കെയാണ് എനിക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉള്ളത്. തൈകളൊക്കെയാണെല്ലാം പിടിച്ച് വന്നതേ ഉള്ളൂ. തിങ്ങി നിന്നതുകൊണ്ടൊന്ന് മാറ്റി നട്ടു. കുറച്ച് വെള്ളവും കൂടി അതിനൊഴിച്ച് കൊടുക്കാമെന്ന് കരുതിയാണ്. ചാരമൊക്കെ ഇട്ട് വെച്ചത് കൊണ്ട് ചിലപ്പം വെള്ളം നന്നായിട്ട് ഒഴിച്ചില്ലെങ്കിൽ ചിലപ്പം വാടിപ്പോകും, മാറ്റി നട്ടതല്ലേ. ഉണ്ടല്ലോ, അതിൽ നല്ലതായിട്ട് തണ തണക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇതാ കണ്ടോ, ഇതൊക്കെ പഴയതാണ്. പുതിയ ഒന്ന് രണ്ട് കളർ കിട്ടിയിട്ടുണ്ട്. മഞ്ഞയൊക്കെ എനിക്ക് നേരത്തെ തന്നെ ഉള്ളതാണ്. ഇപ്പോഴാണ് കൂടുതലും ഗ്രൗണ്ട് ഓർക്കിഡിനെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇത് പുതിയതായിട്ട് കിട്ടിയ ഒരു കളറാണ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. ഞാനിതൊന്ന് മാറ്റി വെക്കുന്ന ചെറിയൊരു വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ, ഗ്രൗണ്ട് ഓർക്കിഡ് മാറ്റി വെക്കുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.